തൃശൂരിൽ രണ്ട് നവജാത ശിശുക്കളെ കൊലപ്പെടുത്തി കുഴിച്ചിട്ട സംഭവത്തിൽ മാതാവ് അനീഷയെ കുടുക്കിയത് കാമുകന്റെ പകയായിരുന്നു. തന്നെ ഉപേക്ഷിച്ച് അനീഷ മറ്റൊരു ബന്ധത്തിലേക്ക് പോകുന്നതിൽ ഭവിന് എതിർപ്പുണ്ടായിരുന്നു. ഇക്കാര്യത്തിൽ ഇരുവരും തമ്മിൽ തർക്കങ്ങളും പതിവായിരുന്നു. യുവതി ബന്ധത്തിൽ നിന്നും പിന്മാറിയാൽ ഭീഷണിപ്പെടുത്താൻ കുഞ്ഞിന്റെ അസ്ഥികൾ തെളിവായി സൂക്ഷിക്കുകയായിരുന്നുവെന്നും പോലീസ് പറയുന്നു. പ്രണയത്തിന്റെയും കുഞ്ഞിന് ജന്മം നൽകിയ വിവരങ്ങളും ഭവിൻ കൂട്ടുകാരോട് പറഞ്ഞിരുന്നു. കുട്ടികളുടെ മരണത്തിന് ശേഷം കർമ്മം ചെയ്തില്ലെങ്കിൽ മോക്ഷം കിട്ടില്ലെന്ന് ഭവിനോട് കൂട്ടുകാരും പറഞ്ഞു. അതിനായാണ് അനീഷയോട് അസ്ഥി തനിക്ക് തരാൻ ഭവിൻ ആവശ്യപ്പെട്ടത്. അനീഷ തന്റെ സ്കൂട്ടറിൽ ഭവിന് അസ്ഥി എത്തിച്ചു നൽകുകയായിരുന്നു. ഈ അസ്ഥികൾ ഭവിൻ നിമജ്ജനം ചെയ്തുവെന്നായിരുന്നു അനീഷ കരുതിയിരുന്നത്. എന്നാൽ തന്നിൽ നിന്ന് യുവതി അകന്നാൽ തെളിവുണ്ടാക്കാൻ ഭവിൻ ബോധപൂർവം അനീഷയെ വിളിച്ചു വരുത്തുകയായിരുന്നുവെന്നും പോലീസ് വ്യക്തമാക്കി. ഭവിന്റെ ശല്യം കാരണം സ്വയം അകന്നു എന്നാണ് അനീഷ പോലീസിനോട് പറഞ്ഞത്. ഭവിൻ അറിയാതെ അനീഷ മറ്റൊരു ഫോൺ ഉപയോഗിച്ചിരുന്നു. 2025 ജനുവരിയിലാണ് ഭവിൻ ഇക്കാര്യം അറിയുന്നത്. ഇന്നലെ രാത്രി 11:30-ഓടെ അനീഷയെ വിളിച്ചപ്പോൾ ഫോണിൽ കിട്ടിയില്ലെന്നതാണ് ഭവിനെ ചൊടിപ്പിച്ചത്. മദ്യപിച്ച ഭവിൻ എന്നെ തേച്ചതിനു ശേഷം നീ ജീവിക്കണ്ട എന്ന് പറഞ്ഞ് കൊലപാതക വിവരങ്ങൾ പോലീസിൽ അറിയിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ഈ സമയത്ത് ഭവിന്റെ ബന്ധുക്കളെ ബന്ധപ്പെടാൻ അനീഷ ശ്രമിച്ചെങ്കിലും രാത്രിയായതിനാൽ സാധിച്ചില്ലെന്നും പോലീസ് വ്യക്തമാക്കി. ഇതിനുശേഷമാണ് 12:30-ഓടെ ഭവിൻ അസ്ഥിയുമായി പുതുക്കാട് സ്റ്റേഷനിലേക്ക് എത്തിയത്. തുടർന്ന് കാമുകിയായ വെള്ളിക്കുളങ്ങര സ്വദേശിനി അനീഷയെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തു. 5 വർഷം മുൻപ് ഫേസ്ബുക്ക് വഴിയായിരുന്നു ഇരുവരും തമ്മിലുള്ള പ്രണയം ആരംഭിച്ചത്. 2023-ലും 2024-ലും അനീഷ പ്രസവിച്ചതായും ഗർഭാവസ്ഥ മറച്ചുവെച്ച് വീട്ടിൽ ആരുമില്ലാത്തപ്പോഴാണ് പ്രസവിച്ചതെന്നും പോലീസ് കണ്ടെത്തി. ആദ്യത്തെ കുഞ്ഞ് പ്രസവിച്ചപ്പോൾ മരിച്ചെന്നും രണ്ടാമത്തെ കുഞ്ഞിന് ജീവനുണ്ടായിരുന്നുവെന്നും അനീഷ മൊഴി നൽകി. അനീഷയുടെ ഫോണിൽ നിന്ന് രണ്ടാമത്തെ കുഞ്ഞിന്റെ ഫോട്ടോകൾ ലഭിച്ചിരുന്നു. ഈ കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊന്നതാണെന്ന് പോലീസ് അറിയിച്ചു. 2020-ൽ ഫേസ്ബുക്ക് വഴിയാണ് ഇരുവരും പരിചയപ്പെട്ടത്. അനീഷയ്ക്ക് 18ഉം യുവാവിന് 20ഉമായിരുന്നു അന്ന് പ്രായം. വിവാഹം കഴിക്കുകയെന്ന തീരുമാനത്തിലായിരുന്നു ഇരുവരും. ഇതിനിടെയാണ് കുഞ്ഞുങ്ങളുണ്ടാകുന്നതും കൊലപ്പെടുത്തുന്നതും. കുട്ടികൾ മരിച്ചു കഴിഞ്ഞാൽ അവർ മോക്ഷം കിട്ടാൻ ചടങ്ങ് നടത്തണമെന്നും അതിനായി അസ്ഥി ശേഖരിച്ചു കൊണ്ടുവരാനും ഭവിൻ അനീഷയോട് ആവശ്യപ്പെടുകയായിരുന്നുവെന്നാണ് വിവരം. കടലിൽ കൊണ്ടു കളയാമെന്നായിരുന്നു ഭവിൻ പറഞ്ഞത്. എന്നാൽ ബോധപൂർവമാണ് അസ്ഥി കൊണ്ടുവരാൻ അനീഷയോട് ഭവിൻ ആവശ്യപ്പെട്ടതെന്നാണ് സൂചന. അനീഷ മറ്റൊരു വിവാഹം കഴിക്കാൻ പോവുകയാണെന്നുള്ള സംശയമാണ് ഇരുവർക്കുമിടയിൽ പ്രശ്നത്തിന് കാരണമായതെന്നാണ് വിവരം. രണ്ടാമതൊരു ഫോൺ ആവശ്യപ്പെട്ടിട്ടും വേണ്ടെന്ന് അനീഷ പറഞ്ഞതും എന്നാൽ സംശയാസ്പദമായി മറ്റൊരു ഫോൺ അവരുടെ പക്കൽ കണ്ടതും ഭവനിൽ സംശയമുണർത്തി. 2025 ജനുവരിയിലാണ് അത് മനസ്സിലാക്കുന്നത്. അതാണ് തർക്കത്തിൽ കലാശിച്ചത്.
യുവതി ഒഴിഞ്ഞു മാറുകയാണെങ്കിൽ തെളിവായി അസ്ഥികൾ കാണിക്കാനായിരുന്നു യുവാവിന്റെ പദ്ധതി. ഇയാൾ ശല്യമായി തുടങ്ങിയതോടെ സ്വയം അകന്നതാണെന്ന് യുവതിയും സമ്മതിക്കുന്നുണ്ട്. ഫോൺ വിളിച്ചപ്പോൾ യുവതി തിരക്കിലായതാണ് പ്രകോപനത്തിന് കാരണം. ബന്ധുവിനെ വിളിച്ചതെന്നാണ് യുവതി പറയുന്നത്. തർക്കം മൂർച്ഛിച്ചതോടെ യുവാവ് അസ്ഥി സ്റ്റേഷനിൽ എത്തിക്കുകയായിരുന്നുവെന്നും പോലീസ് വ്യക്തമാക്കി. അനീഷയുടെ അയൽവാസിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തുന്നുണ്ട്. കുഴിയെടുക്കുന്നത് കണ്ടെന്ന് അയൽവാസി നേരത്തെ പോലീസിനോട് പറഞ്ഞിരുന്നു. ഇത് കേസിൽ നിർണായക തെളിവായി മാറും.